ഫോക്കസ് ഏരിയ എന്തായിരുന്നു? നമ്മൾ ഔട്ട് ബൗണ്ട് ആണ്, ഇൻബൗണ്ട് ആണ്, എന്താണ് നമ്മുടെ ഫോക്കസ്?
കേരളം മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ളതായിരുന്നു നമ്മുടെ ഒരു
ആദ്യത്തെ ഇൻസിഡൻറ്റ് എന്താണ്?
ടൂർ പാക്കേജ് എന്ന് പറയുന്ന സംഭവം ചെയ്യണമെന്നോ ഒരു ടൂർ ഓപ്പറേറ്റർ ആവണമെന്നോ ഒരു ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. ഒബ്വിയസ്ലി ഞാൻ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് ആയതുകൊണ്ട് ആ ഒരു പ്ലാൻ.
എൻക്വയറി വന്ന ആളല്ല കസ്റ്റമർ ആയത്, രണ്ടാമത് വന്ന ആൾ.
രണ്ടാമത് വന്ന ആളാണ് കസ്റ്റമർ. ആദ്യം
ഈ ഇഷ്യൂസ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത് ലേഡീസ് തന്നെയാണ്. Because അവരത്രയും ആം, ഇത്രയും സ്ട്രെസ്സിലും അവർ ladies can work because they are a multi tasker. പതിനേഴ് പേരും ലേഡീസാണ്.
പതിനേഴ് പേര് സ്ത്രീകളാണ്. അപ്പോൾ സെയിൽസിലും സ്ത്രീകൾ വിജയിക്കും എന്നുള്ളതിന് തെളിവാണ് പാരഡൈസ്.
ഗ്ലോബൽ എന്നുള്ളതാണ് നമ്മുടെ കൺസെപ്റ്റ്. അതിൻ്റെ ഭാഗമായിട്ട് കേരളം മാത്രമല്ല ബാക്കിയെല്ലാ ഡെസ്റ്റിനേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. ഗോവ, കാശ്മീർ, മലേഷ്യ.
വീട്ടിൽ ഫാദർ എൻഗേജ്ഡ് ആവാനുള്ളൊരു ഓപ്ഷനുമായി.
One of the earning members of their family. So ഫാമിലിയുടെ എംപവർമെൻറ്റ് അത് റാദർ ദാൻ അവരുടെ സ്വയം എംപവർമെൻറ്റ്, it helps.